അമിത ലഹരി ഉപയോഗം കോഴിക്കോട് ഓഞ്ചിയം നെല്ലാച്ചേരിയിലെ യുവാക്കളുടെ ജീവനെടുത്ത വളരെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. കോഴിക്കോട് ഓഞ്ചിയം നെല്ലാച്ചേരിയിൽ തോട്ടോളി മീത്തയിൽ 26-കാരനെ അക്ഷയ്, ഓർക്കട്ടേരി കാളിയത്ത് 30-കാരനെ രൺദീപ് എന്നിവരെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവർക്കരികിൽ നിന്ന് കണ്ടെത്തിയ ചെറുതുരുത്തി ശ്രീരാഗിനെ ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ലഹരി മരുന്നിന്റെ അമിത ഉപയോഗമാണ് മരണത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. ഇവർക്കരികിൽ നിന്നും സിറിഞ്ചുകളടക്കം പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവസ്ഥലത്ത് പോലീസ് പരിശോധന നടത്തിവരുന്നു. യുവാക്കളെ കാണാതായതിന് പിന്നാലെ വെള്ളിയാഴ്ച രാവിലെ ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് മൊബൈൽ ടവറിന് സമീപത്തെ പറമ്പിൽ ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തുന്നത്. അമിതമായ ലഹരി കുത്തിവെച്ചത് തന്നെയാണ് മരണത്തിന് കാരണമെന്ന് തന്നെയാണ് പറയുന്നത്. എടച്ചേരി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അതേസമയം ഒരു വ്യക്തിയുടെ മാനസികമോ അല്ലെങ്കിൽ ശാരീരികമായ അവസ്ഥയെല്ലാം മാറ്റുന്ന പദാർത്ഥങ്ങൾ തന്നെയാണ് ഈ ലഹരി മരുന്ന് അല്ലെങ്കിൽ മയക്കുമരുന്നിലുള്ളവ. ഇവയെല്ലാം തന്നെ വ്യക്തിയുടെ മസ്തിഷ്കം പ്രവർത്തിക്കുന്ന രീതി, വികാരങ്ങൾ, പെരുമാറ്റം, ധാരണ, ഇന്ദ്രിയങ്ങൾ എന്നിവയൊക്കെ തന്നെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് പ്രവചനാതീതവും അപകടകാരികളും തന്നെയാണ്. പ്രത്യേകിച്ചും യുവതലമുറയെ ഇത് അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്നു. ആദ്യമായൊക്കെ ലഹരി മരുന്നെടുക്കുന്ന വ്യക്തി അത് അയാളുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. ഒരു സാധാരണ ഉപഭോക്താവ് മാത്രമായതിനാൽ തന്നെ മയക്കുമരുന്ന് ഒരു പ്രശ്നമാകില്ല എന്ന് തന്നെ ഒരു പക്ഷേ ഇവർ ചിന്തിച്ചേക്കാം. എന്നാൽ എത്രത്തോളം ലഹരി മരുന്ന് കഴിക്കുന്നുവോ അത്രയധികം ആ വ്യക്തി അതിൻ്റെ ഫലങ്ങളോട് സഹിഷ്ണുത വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാലക്രമേണ ലഹരി അധികമായി ലഭിക്കുന്നതിന് വലിയ വലിയ ഡോസുകൾ, സിറിഞ്ചുകൾ മുഖേന വലിയ വലിയ ഡോസുകൾ എടുക്കേണ്ട ആവശ്യകതയിലേക്കൊക്കെ നയിച്ചേക്കുന്നു. മയക്കുമരുന്നിൽ തന്നെ ആശ്രയിച്ചു പോകുന്നത് ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവും ആരോഗ്യത്തെയൊക്കെ തന്നെ വേഗത്തിൽ ബാധിക്കാൻ തുടങ്ങും. ഇതോടെ തന്നെ ജോലിയും സാമൂഹ്യ ജീവിതത്തെയും തന്നെ ഇത് കാര്യമായി ബാധിക്കും. മയക്കുമരുന്ന് ഉപയോഗത്തിന് സുരക്ഷിതമായ തലമൊന്നും ഇല്ല എന്ന് തന്നെ ഓർത്തിരിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഒരു തവണ ഉപയോഗിക്കുന്നതും ഹാനികരം തന്നെയാണ്. മയക്കുമരുന്ന് ആസക്തി വിട്ടുമാറാത്ത ഒരു മസ്തിഷ്ക രോഗം തന്നെയാണ്. ഇതൊരു വ്യക്തിയെ മയക്കുമരുന്ന് ആവർത്തിച്ച് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവ ഉണ്ടാക്കുന്ന ദോഷങ്ങൾക്കിടയിൽ പോലും ആവർത്തിച്ചിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗം തലച്ചോറിനെ ബാധിക്കുകയും ഇത് ആസക്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്നുമാണ് മസ്തിഷ്കങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് ആസക്തി വീണ്ടും സംഭവിക്കുന്നു. ഒരു രോഗിയായി തന്നെ ഇയാൾ മാറിയേക്കാം. അതായത് സുഖം പ്രാപിക്കുന്ന ആളുകൾക്ക് വർഷങ്ങൾക്ക് പിന്നാലെ വീണ്ടും വീണ്ടും ലഹരി മരുന്ന് കഴിക്കാനുള്ള പ്രവണത ഉണ്ടാകും. എല്ലാവിധ മയക്കുമരുന്നുകളും നിക്കോട്ടിൻ, കൊക്കൈൻ, മരിജ്വാന തുടങ്ങിയ തലച്ചോറിന്റെ റിവാർഡ് സർക്യൂട്ടിനെയാണ് ബാധിക്കുന്നത്. ഇത് ലിംബിക് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. തലച്ചോറിന്റെ ഈ ഭാഗം സഹജാവബോധത്തെയും മാനസികാവസ്ഥയും ബാധിക്കും. മയക്കുമരുന്ന് ഈ സംവിധാനത്തെ ലക്ഷ്യമിടുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ അളവിലുള്ള ഡോപ്പോമിൻ പുറത്തെത്തിക്കുന്നതിന് കാരണമാകുന്നു. മസ്തിഷ്ക രാസവസ്തുവായ ഡോപ്പോമിൻ വികാരങ്ങളെയും ആനന്ദഭൂതികളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഈ ഡോപ്പോമിൻ വ്യതിയാനമാണ് ഒരു വ്യക്തികളിൽ ലഹരി സൃഷ്ടിക്കുന്നതിന് തന്നെ കാരണമാകുന്നത്. മയക്കുമരുന്നിന് അടിമപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. അതായത് ആദ്യം തന്നെ മയക്കുമരുന്ന് ഉപയോഗം സ്വമേധയാ ഉള്ളതാണെങ്കിൽ മരുന്നുകൾക്ക് തലച്ചോറിന്റെ രസതന്ത്രത്തെ പോലും മാറ്റാൻ കഴിയും. മസ്തിഷ്കം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ ഇത് യഥാർത്ഥത്തിൽ മാറ്റുകയും തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള ഒരു വ്യക്തിയെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അത് തീവ്രമായ ആസക്തിയിലേക്കും നിർബന്ധിത മയക്കുമരുന്ന് ഉപയോഗത്തിലേക്കും എത്തിച്ചേക്കും. കാലക്രമേണ ഈ സ്വഭാവം ലഹരി വസ്തുക്കളുടെ ആശ്രയത്തിലോ അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യപാനം എന്നിവയോടുള്ള ആസക്തിയിലോ മാറിമറിയും. ക്രമേണ തന്നെ ഇത് ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. മരണം വരെ സംഭവിച്ചേക്കാവുന്ന തരത്തിൽ തന്നെയാണ് ലഹരി ഉപയോഗം ഇന്ന് യുവതലമുറയെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. News desk Karma News.